പാലായിൽ നായർ കൾച്ചറൽ സൊസൈറ്റിയുടെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്തു. സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. ശ്രീനിവാസൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നായർ കൾച്ചറൽ സൊസൈറ്റി പാലായുടെ ആസ്ഥാന മന്ദിരം 12-ാം മൈൽ മുക്കാലിക്കുന്നിൽ സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.ആർ. ശ്രീനിവാസൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആസ്ഥാന മന്ദിരം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമ്മളുടെ സ്വപ്നമായി കഴിഞ്ഞ 19 വർഷങ്ങളായി നിലനിന്നിരുന്നത് പ്രാവർത്തികമാക്കിയതിന്റെ ചാരിതാർത്ഥ്യം ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളുടെയും മുഖത്ത് തെളിഞ്ഞു കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. സൊസൈറ്റിയുടെ മുണ്ടുപാലത്തുള്ള ഉണ്ടായിരുന്ന വസ്തു വിൽക്കുക, മുനിസിപ്പാലിറ്റിയിൽ തന്നെ വസ്തു വാങ്ങുക, അതിലെല്ലാം സൗകര്യങ്ങളോടുകൂടി ഓഫീസ്, ഓഡിറ്റോറിയം എന്നിവ നിർമ്മിക്കുക എന്നീ കാര്യങ്ങളിൽ 18 മാസത്തിനുള്ളിൽ സാധ്യമാക്കുന്നതിന് ഒരേ മനസ്സോടെ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ നമുക്ക് കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷം പങ്കുവയ്ക്കുന്നു. ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം ഭരണസമിതി നേരിട്ട് നടത്തിയതാണ്. ഇതിന്റെ മനോഹരമായ രൂപകൽപ്പന നടത്തിയത് ശ്രീ യദു മോഹൻദാസ് തൊടുപുഴ അവറുകളുടെയും ഞങ്ങൾക്ക് വേണ്ടി നമ്മളുടെ അംഗമായ, നമ്മൾക്ക് വേണ്ടി നമ്മുടെ അംഗമായ ശ്രീ കൃഷ്ണപ്രസാദ് വിത്ത് വിസ്മയ ബിൽഡേഴ്സ് ഇതിന്റെ നിർമ്മാണ നിർവഹണവും നടത്തുകയും സൊസൈറ്റിക്ക് ആവശ്യമായ ഉപദേശവും സഹായവും നൽകിയ ഈ രണ്ടു പേരോടും ഞങ്ങൾക്കുള്ള നന്ദി അകൈതവമാണ്. അവരോട് ഞങ്ങളുടെ നന്ദിയും കടപ്പാടും പ്രത്യേകം അറിയിക്കുന്നു.
2003-ൽ രൂപം കൊടുത്തതാണ് നായർ കൾച്ചറൽ സൊസൈറ്റി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സാധുജനങ്ങൾക്ക് വിദ്യാഭ്യാസം, ചികിത്സ, വീട് നിർമ്മാണം എന്നിവയ്ക്ക് സഹായങ്ങൾ നൽകി വരുന്നു. സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് കെ.ആർ. ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ടി.എൻ. രാജീവ് നായർ, പൂർണ്ണശ്രീ ഗോപിനാഥൻ നായർ, ഡോക്ടർ കെ.എൻ. മുരളീധരൻ നായർ, പി.വി. ഉണ്ണികൃഷ്ണൻ നായർ, രാജ്മോഹൻ നായർ, ലിസിക്കുട്ടി മാത്യു എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.